പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി ലഹരിക്കെതിരെ ബോധവൽക്കരണ സന്ദേശവുമായി വടകര SGMSB സ്കൂളിലെ വിദ്യാർത്ഥികൾ തെരുവ് നാടകം അവതരിപ്പിച്ചു. വടകര SHO K Muraleedharan ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായാണ് ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളടങ്ങുന്ന പൊതുസമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിയെ തുടച്ചെറിഞ്ഞ് പുസ്തകത്തിന്റെ മണം നിറച്ച പുതുവസന്തത്തിലേക്ക് കൈപിടിച്ച് കയറ്റുകയാണ് നാടകം. പ്രേംജിത്ത് ചോമ്പാലയാണ് നാടകം സംവിധാനം ചെയ്തത്. സ്കൂളിലെ മഹാത്മാ സാമൂഹ്യ ശാസ്ത്ര ക്ലബിലെ കുട്ടികളാണ് തെരുവു നാടകം അവതരിപ്പിച്ചത്. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരം, railway station, Vadakara mini civil station എന്നിവിടങ്ങളിൽ നാടകം അരങ്ങേറി. വടകര SHO K Muraleedharan ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ ചിട്ടയോടും വളരെ ഭംഗിയായും അവർ ഈ പരിപാടി അവതരിപ്പിച്ചു. അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റുകളും ആ സ്കൂളിലെ അധ്യാപകർക്കും അതുപോലെ തന്നെ ഈ പങ്കെടുത്ത കുട്ടികൾക്കും അർഹതപ്പെട്ടതാണ്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരിയുടെ വിപത്തിനെക്കുറിച്ച് ഒരു നാടക ആവിഷ്കരണത്തിലൂടെ ഒരു വലിയ സന്ദേശമാണ് ഈ പിഞ്ചു കുട്ടികൾ നൽകിയിട്ടുള്ളത്.
Headmistress K Sreeja, C Nijin, K K Bindu, Rakesh R, Arjun PN, Divya D, Vaishakh K, Jithin KP എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണമെന്നുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ കൃത്യമായ നിർദ്ദേശമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടികളിലൂടെ ലഹരി വിരുദ്ധ സന്ദേശം പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഞങ്ങൾ ഈ ഒരു തെരുവ് നാടകം ഇവിടെ അവതരിപ്പിച്ചത്.
ലാ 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 ലാ. ഓമന തിങ്കൾ കിടാവോ നല്ല ഓമന താമര പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ പരി പൂർണേന്ദു തന്റെ നിലാവോ, പുത്തൻ പവിഴ കൊടി.